ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പാദം. തർക്കവസ്തു നീതിപൂർവം സ്വന്തമാക്കുന്നതിന് കോടതിയെ അഭയം പ്രാപിക്കേണ്ടി വരും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വിദേശത്തുള്ളവർക്ക് വൻകിട സംരംഭങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല വിജയമുണ്ടാവും. അധ്യാപകർ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധിയുണ്ടാവും. കലാകായിക രംഗത്ത് അഭിഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. പ്രൊഫഷണൽ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം ലഭിക്കുന്നതിന് യോഗം കാണുന്നു. ആരോഗ്യമേഖല, സൈന്യം, പൊതുമേഖല, ഉന്നത വ്യവസായം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. എന്തു വില കൊടുത്തും സ്വന്തം അഭിപ്രായം നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കും. അന്യരെ ആജ്ഞാശക്തി കൊണ്ട് നിയന്ത്രിക്കുവാൻ കഴിയും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. തർക്കപ്രശ്നങ്ങൾ കൂടിയാലോചനയിലൂടെ പരിഹരിക്കുവാൻ പറ്റും. കൃഷിക്കാർ വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ നോക്കുക. സർക്കാർ ധനസഹായം കിട്ടുവാനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ഈശ്വര പ്രാർത്ഥനകളാൽ അലസതയും മടിയും മാറിക്കിട്ടും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. കലാകായിക രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സാഹിത്യം, സംഗീതം, എഴുത്തുകുത്തുകൾ നടത്തുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. വാഹന സംബന്ധിയായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ധനലാഭമുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം കുറയും. സാധാരണ തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകേര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദേശത്ത് ജോലി ചെയ്യുന്നവർ ജോലി കാര്യത്തിൽ ജാഗ്രത പാലിക്കുക. കർമ്മരംഗത്ത് അധികമായി അധ്വാനിക്കേണ്ടി വരുന്നതിനാൽ ശാരീരിക മാനസിക ക്ഷീണം അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കാർഷികോപകരണ വിതരണ മേഖലയിൽ അഭിവൃദ്ധിയുണ്ടാവും. കലാരംഗത്ത് അഭീഷ്ടസിദ്ധിയും ഉന്നതിയും പ്രതീക്ഷിക്കാം. ചെറുകിട കച്ചവടക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും.
ഹോട്ടൽ വ്യവസായ രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ആതുര സേവനം, പൊതുപ്രവർത്തനം, സാമൂഹിക സേവനം എന്നിവ ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും കഠിന പരിശീലനത്തിന് ശേഷം പങ്കെടുക്കുക. ബിസിനസ് രംഗത്തുള്ളവർ പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂർ പുണർത അവസാന പാദം, പൂയം, ആയില്യം. ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിൽ കൃത്യവിലോപം കാണിക്കരുത്. പ്രധാന കാര്യങ്ങൾ നന്മതിന്മകൾ ആലോചിച്ച് വേണ്ടപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കണം. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം വന്നു ചേരും. കലാകായിക രംഗത്തുള്ളവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായ ഗുണങ്ങൾ ലഭിക്കും. ചെറുകിട കച്ചവടക്കാർക്ക് ഗുണഫലങ്ങളുണ്ടാവും. വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അർഹിച്ച അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും. കാർഷിക ഉപകരണ വിപണന മേഖലയിൽ നേട്ടമുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന കാഷ്യർമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. അമിതമായി ധനം ചെലവഴിച്ചുകൊണ്ടുള്ള സംരംഭങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. കൂട്ടു ബിസിനസ്സിൽ നിന്നും മാറി സ്വതന്ത്രമായി തനിയെ ബിസിനസ് നടത്തുന്നത് ഭാവിക്ക് നന്നായിരിക്കും. പുതിയ സംരംഭങ്ങളുടെയും വ്യവസായങ്ങളുടെയും നേതൃത്വം ഏറ്റെടുക്കുവാൻ അവസരമുണ്ടാവും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അംഗീകാരങ്ങൾ ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. കാർഷിക മേഖല ഗുണകരമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങൾ വന്നു ചേരും. ഖനനം, ക്വാറി, ധാതുലവണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലേർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ പ്രതീക്ഷയിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ ഏറെക്കുറെ ലഭിക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷയിൽ വിജയിക്കുവാനും ഉപരിപഠനത്തിന് ചേരുവാനും സാധിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം രംഗം അഭിവൃദ്ധി പ്രാപിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. കവിത, സംഗീതം, സാഹിത്യം എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ചെറുകിട വ്യാപാരികൾക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാവും. സാമ്പത്തിക നിലയിൽ അഭിവൃദ്ധി കാണും. കരാർ വർക്കുകൾ ധാരാളം വരുന്നതാണ്. കുടിശ്ശിക വന്ന പണത്തിൽ ഒരു ഭാഗം കിട്ടുന്നതാണ്. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാവും. തൊഴിൽ രംഗത്തും പുരോഗതി പ്രതീക്ഷിക്കാം. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങളുണ്ടാവും. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, കൈത്തറി വ്യവസായം, ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർ, സൈനിക മേഖലയിലുള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കുക. വിദേശത്തുള്ളവർക്കും ഉന്നതാധികാരങ്ങളിലുള്ളവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വരവിനൊപ്പം ചെലവും വർദ്ധിക്കും. മുടങ്ങിക്കിടന്നിരുന്ന ചില പ്രസ്ഥാനങ്ങളെ ഊർജ്ജസ്വലമാക്കുവാൻ സാധിക്കും. വിദേശയാത്രകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. കാർഷികോൽപ്പന്ന ഉപകരണ വിപണന മേഖലയിലുള്ളവർക്കും ചെറുകിട വ്യവസായികൾക്കും സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും വിജയവും ഉണ്ടാവും. ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾ പുരോഗമിക്കും. സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുവാൻ കഴിയും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതാണ്. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തും. അപരിചിതങ്ങളായ എല്ലാ ക്രയവിക്രയങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല അവസരങ്ങൾ വന്നു ഭവിക്കും. Travel and tourism, electronics, electricals എന്നീ മേഖലകളിൽ അഭിവൃദ്ധിയുണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങൾ വന്നു ചേരും. ചെറുകിട വ്യവസായികൾ, നാൽക്കാലി വളർത്തൽ, വാഹന സംബന്ധിയായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പലതരത്തിലുള്ള ഊരാക്കുടുക്കിൽ നിന്ന് തന്ത്രപൂർവം രക്ഷ പ്രാപിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
മകരക്കൂറ് ഉത്രാടം അവസാന 45 നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾക്ക് അപ്രതീക്ഷിതമായി ചില പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുമെങ്കിലും പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും അംഗീകാരങ്ങളും ലഭിക്കും. ഗൃഹത്തിൽ ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുവാൻ കഴിയും. ആടുമാടുകൾ, കോഴി, താറാവ് എന്നിവയെ വളർത്തുന്നവർക്കും സാമാന്യം ഭേദപ്പെട്ട വരുമാനം ലഭിക്കും. കൃഷിക്കാർക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ടാകത്തക്ക സാഹചര്യം സംജാതമാകും. ബന്ധുജനങ്ങളുമായിട്ടുള്ള അകൽച്ച മാറിക്കിട്ടും. ബാങ്ക് വായ്പകൾക്ക് അനുകൂല അവസ്ഥകളുണ്ടാകും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിനെ നീരാഞ്ജനവും എള്ള് പായസവും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ അവിട്ട അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ നിലവിലുള്ള ബിസിനസ് കാര്യക്ഷമമായി നടത്തുകയാണ് വേണ്ടത്. വിദേശത്തുള്ളവർക്ക് തൊഴിലിൽ മാറ്റമുണ്ടാകും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിന് പ്രവേശനം ലഭിക്കും. നാൽക്കാലി വളർത്തൽ, കാർഷിക മേഖല, മത്സ്യവിപണന മേഖലകളിൽ സാമ്പത്തിക ഉന്നതിയുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ്. പ്രശംസാർഹമായ പല വിജയങ്ങളുമുണ്ടാവും. അധ്യാപകർ, medical, engineering, banking, IT എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഘട്ടം ഘട്ടമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. സർക്കാർ ജീവനക്കാർക്ക് ഗുണപ്രദമായ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ധാരാളം ഭാഗ്യാനുഭവങ്ങളുണ്ടായേക്കാമെങ്കിലും ലക്ഷ്യപ്രാപ്തിക്ക് കഠിനമായി പ്രയത്നിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് താമസമുണ്ടാവും. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും അത് അപ്രിയ കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തിക്കുറവിനാൽ പരീക്ഷകളിൽ മാർക്കുകൾ കുറയും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും. കലാകാരന്മാർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും. പുതിയ നല്ല വേഷങ്ങളും സാമ്പത്തിക ഉന്നതിയുമുണ്ടാവും. പൊതുമേഖലയിലും IT മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്ക് മേന്മയുള്ള സമയമാണ്. ചില പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. തൊഴിലിടങ്ങളിലും മറ്റുമുണ്ടാകുന്ന ചെറിയ തർക്കങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കുന്നതാണ് ഉചിതം. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.